കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾക്കിടയിലും ദുബായ് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. വിവിധ വാഗ്ദാനങ്ങൾ നൽകി പ്രവാസികളെ ഉത്സാഹപ്പെടുത്താനും ഇതിലൂടെ മികച്ച പ്രവർത്തനം ഉണ്ടാക്കുവാനും കൂടുതൽ അവസരങ്ങൾ നൽകുകയാണ് അധികൃതർ. ഇപ്പോഴത്തെ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. 1 ലക്ഷം മികച്ച കോഡർമാർക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപനത്തിന് പിന്നാലെ 10 ലക്ഷം ഡോളർ സമ്മാനത്തുകയുള്ള കോഡിംഗ് ചലഞ്ച് പ്രഖ്യാപിച്ചു UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum രംഗത്തെത്തിയിരിക്കുകയാണ്. 1 മില്യൺ അറബ് കോഡേഴ്സിന്റെ ബിരുദം നേടിയവരെയാണ് പുതിയ പ്രോജക്റ്റുകൾ സമർപ്പിച്ച സമ്മാനം നേടാൻ ഷെയ്ഖ് മുഹമ്മദ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഡിജിറ്റൽ പരിവർത്തനം ലക്ഷ്യമിട്ടാണ് ഷെയ്ഖ് മുഹമ്മദിന്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് 10 ലക്ഷം ഡോളറും രണ്ടാം സ്ഥാനത്തെത്തുന്ന 5 പേർക്ക് 50,000 ഡോളർ വീതവും മികച്ച 4 പരിശീലകർക്ക് 25,000 ഡോളർ വീതവും സമ്മാനം നൽകുന്നതാണ്. താല്പര്യമുള്ള കോഡർമാർ 1 മില്യൺ അറബ് കോഡേഴ്സിന്റെ വെബ്സൈറ്റായ www.arabcoders.ae എന്ന വെബ്സൈറ്റ് വഴി പ്രൊജക്ടുകൾ സമർപ്പിച്ചിരിക്കണം. ഇതിന് പിന്നാലെ കോഡിംഗിലും സാങ്കേതിക വിദ്യയിലും വിദഗ്ധരായ ജൂറിയായിരിക്കും വിജയിയെ തിരഞ്ഞെടുക്കുക. എക്സ്പോ 2020യുടെ വേദിയിൽ ഈ വർഷം അവസാനം വിജയിയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്ന പദ്ധതി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോഡേഴ്സ് പദ്ധതിയാണ്. അറബ് ലോകത്തെ 10 ലക്ഷം യുവജനങ്ങളെ കോഡിംഗ് പഠിപ്പിക്കുകയാണ് ലക്ഷ്യം. യുവാക്കൾ രാജ്യത്തിന്റെ സമ്പത്താണെന്നും രാജ്യത്തിന്റെ ഭാവി അവരുടെ കൈകളിലാണെന്നും ഷെയ്ഖ് മുഹമ്മദ് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ സാങ്കേതിക മേഖലയുടെ ലോകത്തേക്ക് കുതിക്കാൻ ആഗ്രഹിക്കുന്ന പ്രതിഭകളെ സ്വാഗതം ചെയ്യുന്നു. അടുത്ത 5 വർഷത്തിനകം ലക്ഷം പ്രോഗ്രാമേഴ്സിനെയും കോഡേഴ്സിനെയും സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. 2017-ലാണ് 1 മില്യൺ അറബ് കോഡേഴ്സ് പദ്ധതി പ്രഖ്യാപിച്ചത്. 80ഓളം രാജ്യങ്ങളിലെ 1000-ഓളം പേർ ഇതിന്റെ ഭാഗമായി മാറിയിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ലക്ഷം കോഡർമാർക്ക് UAE 10 വർഷ ഗോൾഡൻ വിസ നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഡിജിറ്റൽ കമ്പനികൾ സ്ഥാപിക്കാനും പുതിയ ആശയങ്ങളും പദ്ധതികളും വികസിപ്പിക്കാനും സംരംഭകർക്കും സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർക്കും സാമ്പത്തിക സഹായം നൽകാനും അധികൃതർ തീരുമാനിച്ചിരുന്നു. ഇതിലൂടെ ഡിജിറ്റൽ വിദഗ്ധരെ വാർത്തെടുക്കുകയും വമ്പൻ കമ്പനികളുടെ ആസ്ഥാനമാക്കി ദുബൈയെ മാറ്റാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലെ ഡിജിറ്റൽ ഭീമന്മാരായ Google, Microsoft, Amazon, Facebook, Cisco, IBM, HPE, LinkedIn തുടങ്ങിയവയുമായി സഹകരിച്ചാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സിന് പദ്ധതി നടപ്പിലാക്കുക. 5 വർഷത്തിനകം 1 ലക്ഷം സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരെ പരിശീലിപ്പിക്കുകയും ആകർഷിപ്പിക്കുകയും 1000 വമ്പൻ ഡിജിറ്റൽ കമ്പനികൾ വികസിപ്പിക്കുകയും ചെയ്യലാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.